അപ്പം എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ട്രസ്റ്റ് the പ്രോസസ്സാണ്. കൂടുതലും നമ്മൾ എത്രത്തോളം നമ്മളെ കൊണ്ട് പറ്റുന്നോ അത്രത്തോളം നമ്മൾ പരിശ്രമിക്കണം. നമ്മൾ ബെറ്റർ ഓപ്പർച്യൂണിറ്റി തന്നെ പോയിക്കൊണ്ടിരിക്കണം. നമ്മൾ എന്തായാലും ഒരു എക്സാം ഒരു റാങ്ക് ലിസ്റ്റും കൊണ്ട് നിർത്തരുത്. ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ക്ലാസ്സുകൾ നടത്തുന്ന എക്സാമിനായിരുന്നു.
എക്സാം പ്രാക്ടീസ്.
ക്ലാസ്സിൻ്റെ അവസാനമായിട്ട് ഒ എം ആർ ഷീറ്റിൽ എക്സാം നടത്തുമായിരുന്നു. അപ്പം അത് ചെയ്ത് പ്രാക്ടീസായി പ്രാക്ടീസായി ക്വസ്റ്റ്യൻസുമായിട്ട് കൂടുതൽ പരിചയപ്പെട്ടു.
Kerala P S C നടത്തുന്ന മത്സര പരീക്ഷകളിൽ ആദ്യ റാങ്കുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ എത്തിക്കുക എന്നുള്ളൊരു ലെഗസി Sahakari സ്റ്റിൽ കണ്ടിന്യൂയിങ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള കേരഫെഡ് അസിസ്റ്റൻറ്റ് എക്സാമിനേഷനിൽ സെക്കൻഡ് റാങ്ക് ഹോൾഡർ സഹകാരിയുടെ ഏറ്റവും പ്രിയപ്പെട്ട അമലാണ്. First of all congrats Amal.
ആയിരുന്നു.
അമലിനെ കുറിച്ച് പറയുമ്പോൾ ഇന്ന് അമൽ അമലിൻ്റെ ഒരു പഠന രീതിയെല്ലാം നിങ്ങളുടെ അടുത്ത് പറയും. നമ്മുടെ സഹകാരിയുടെ ഓഫ്ലൈൻ സ്റ്റുഡൻ്റ് അല്ലേ അമൽ?
അതെ അതെ.
അതെ. നമുക്കിപ്പോൾ നിലവിൽ ഏകദേശം ഒരു വർഷത്തോളം ആവും, ഒരു വർഷമായി ഏകദേശം സഹകാരിയിൽ വന്നിട്ട്.
ഒരു വർഷം കഴിയും.
ഇവിടെ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ഏകദേശം ആറ് മാസം കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മുടെ ഈ കേരഫെഡിൻ്റെ എക്സാമിനേഷൻ വന്നിട്ടുണ്ടായിരുന്നത്.
കേരഫെഡ് എക്സാം
ബേസിക്കലി നമുക്ക് നമ്മുടെ Kerala bank, J C I എല്ലാ ബാച്ചിനോടൊപ്പമുള്ള പഠനമായിരുന്നു അമലിൻ്റെ. ഇപ്പോൾ വന്ന സി എസ് സി ബിയിൽ നമുക്ക് അല്ലേ എത്ര ബാങ്കിലുണ്ട്?
ആറ് ബാങ്കിലുണ്ട്
ആറ് ബാങ്കിൽ. റാങ്ക് ലിസ്റ്റിൽ എത്തിയിട്ടില്ല, ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഇൻ്റർവ്യൂ ഉണ്ട്.
ഓക്കെ, ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് വന്നാൽ നമുക്ക് ഏതൊക്കെ ബാങ്കിൽ എത്രാമത്തെ റാങ്കാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അമൽ നിങ്ങളുടെ മുന്നിലുള്ളൊരു വളരെ നല്ലൊരു എക്സാമ്പിളാണ്. സഹകരണ മേഖലയിൽ നമ്മൾ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ലെവലിൽ എത്താൻ പറ്റുമെന്നും നമ്മൾ സ്വപ്നം കാണുന്ന ജോബിലേക്ക് എത്താൻ പറ്റും എന്നുള്ള നല്ലൊരു എക്സാമ്പിളാണ്. അപ്പോൾ അമൽ, ഇതുവരെയുള്ള ഒരു യാത്ര, അതായത് നമ്മൾ ഡിഗ്രി കഴിഞ്ഞു, ജെ ഡി സി കഴിഞ്ഞു, സഹകാരിയിലേക്ക് എത്തി. അപ്പോൾ എങ്ങനെയാണ് സഹകാരിയിലേക്ക് എത്തുന്നത്, അതുപോലെ എങ്ങനെയാണ് അമലിൻ്റെ ഈ ഒരു ഇതുവരെയുള്ള ഒരു ജേണി ഒന്ന് ഒരു രണ്ട് വാക്കിൽ പറഞ്ഞാൽ?
ഡിഗ്രി കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കൊറോണ വന്നു. കൊറോണ വന്ന് വെച്ചാൽ ഞാൻ ചെറിയൊരു ജോലിക്ക് കയറി മിൽമയിൽ മാർക്കറ്റ് പ്രൊമോട്ടറായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ സഹകരണ മേഖലയെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞ് അങ്ങനെ ജെ ഡി സി പഠിക്കാനായിട്ട് പോയി.
ജെ ഡി സി പഠിക്കുന്നത്
ജെ ഡി സി പഠിക്കുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ സഹകരണ ജേണലിൻ്റെ പിറകിലാണ് ആദ്യമായിട്ട് സഹകാരിയെക്കുറിച്ച് കേൾക്കുന്നത്.
Sahakari
അങ്ങനെ വിളിച്ച് എൻ്റെ അടുത്ത് ഞാൻ അങ്ങനെ വീട്ടിൽ ചോദിച്ചു. അപ്പം അച്ഛന് രാജേഷ് സാറിനെ നേരിട്ട് പരിചയമുണ്ട്.
പരിചയം
അപ്പം പുള്ളിയോട് സംസാരിച്ചിട്ട് പുള്ളി പറഞ്ഞ് ക്ലാസ്സിൽ വരാൻ പറഞ്ഞു.
വരാൻ പറഞ്ഞു ആദ്യമായിട്ട് വരുന്നത്.
അങ്ങനെയാണ് ഞാൻ സഹകാരിയിൽ എത്തപ്പെടുന്നത്.
ഓക്കെ, അപ്പോൾ അതൊരു വലിയൊരു വ്യത്യാസം നമ്മുടെ അമലിൻ്റെ ലൈഫിൽ അല്ലേ കൊണ്ടുവരാൻ പാകത്തുള്ളൊരു തീരുമാനമായി മാറി. സോ അമൽ, എന്തൊക്കെയായിരുന്നു അമലിൻ്റെ ഒരു സ്പെഷ്യൽ സ്ട്രാറ്റജീസ് നമുക്ക് ഈ ഒരു അച്ചീവ്മെൻറ്റിലേക്ക്?
കൂടുതലും നമ്മുടെ ക്ലാസ്സുകൾ ഫോളോ ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത് ക്ലാസ്സുകൾ നടത്തുന്ന എക്സാമിനായിരുന്നു.
എക്സാം പ്രാക്ടീസ്.
ക്ലാസ്സിൻ്റെ അവസാനമായിട്ട് ഒ എം ആർ ഷീറ്റിൽ എക്സാം നടത്തുമായിരുന്നു. അപ്പം അത് ചെയ്ത് പ്രാക്ടീസായി പ്രാക്ടീസായി ക്വസ്റ്റ്യൻസുമായിട്ട് കൂടുതൽ പരിചയപ്പെട്ടു.
പിന്നെ കൂടുതലും സഹകാരിയിലെ റാങ്ക് ഫയലുകളിൽ നിന്നും ഈ പ്രീവിയസ് ക്വസ്റ്റിന് കുറേ റാങ്ക് ഫയൽ ഉണ്ടായിരുന്നു, അത് മൊത്തം റെഫർ ചെയ്തിട്ട് ക്വസ്റ്റ്യൻ അത് പ്രാക്ടീസ് ചെയ്തത്.
റെഫർ ചെയ്ത് അത് പ്രാക്ടീസ് ചെയ്യുന്നതിൽ പ്രത്യേക ശ്രദ്ധ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ചോദ്യങ്ങൾ അല്ലേ, കൂടുതൽ കൂടുതൽ ചോദ്യങ്ങളെ പരിചയപ്പെടുക എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാ പരീക്ഷകളിലെയും അല്ലേ, ഏതൊരു പരീക്ഷയാവട്ടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ സ്ട്രാറ്റജി എത്രത്തോളം ചോദ്യങ്ങൾ പരിചയപ്പെടാൻ പറ്റുക അത്രത്തോളം ചോദ്യങ്ങൾ പരിചയപ്പെടുക. അപ്പോൾ നമ്മളിപ്പോൾ ഓൺലൈനാണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും ആ ഒരു കാര്യത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഇപ്പോൾ ഓഫ്ലൈൻ ക്ലാസ് ആണെങ്കിലും കഴിഞ്ഞാൽ ഫ്രഷ് എക്സാമിനേഷൻ അല്ലേ, ഫ്രഷ് എക്സാമിനേഷൻ.
അതെ, ഫ്രഷ് എക്സാമിനേഷൻ
അപ്പോൾ ആപ്പിൽ നടക്കുന്ന ഫ്രഷ് എക്സാമിന് പുറമെ ഒ എം ആർ പ്രാക്ടീസ് അല്ലേ, നമ്മൾ വൈകുന്നേരങ്ങളിലുള്ള എല്ലാ ദിവസവുമുള്ള ഒ എം ആർ പ്രാക്ടീസും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമുക്ക് അഡ്വാൻറ്റേജ് ആയിട്ട് വന്നിട്ടുണ്ട്.
നന്നായി.
അതിനോടൊപ്പം നമുക്ക് എപ്പോഴും അറിയാലോ, പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക, ഈ രണ്ട് കാര്യങ്ങളായി. റിവിഷൻ്റെ സ്ട്രാറ്റജി എങ്ങനെയായിരുന്നു അവൻ്റെ?
റിവിഷന് ഞാൻ കൂടുതലും പഴയ ക്വസ്റ്റ്യൻ എടുത്ത് ഏതെങ്കിലും ഒരു ദിവസം ഒരു ക്വസ്റ്റ്യൻ എടുത്ത് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നു.
ചെയ്തിരിക്കും
മാത്സും ഇംഗ്ലീഷും മാറി മാറി വർക്ക് ചെയ്യുന്നു. പിന്നെ ഫ്രഷ് എക്സാമിൻ്റെ കൂടെ കിട്ടുന്ന ഇതിൽ ബാക്കി ഓരോ ഓപ്ഷനോടൊപ്പം എനിക്ക് ബാക്കിയുള്ള നാല് ഓപ്ഷനെ കൂടുതൽ കൂടുതൽ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും അതിനെക്കുറിച്ച് സെർച്ച് ചെയ്ത് പോയി എവിടെ നിന്നാണ് ഏത് ടോപ്പിക്കിൽ നിന്നാണ് കൂടുതലും വരുന്നത് വന്നിട്ടുള്ളതെന്നുമാണ് കൂടുതൽ.
വന്നിട്ടുള്ളതെന്നുള്ളത്. ആ ഓക്കെ. അപ്പോൾ അത് ഒരു വെറൈറ്റി സ്ട്രാറ്റജിയാണ് അമലിൻ്റെ. ഇപ്പോൾ പറഞ്ഞ കണക്ക് നമ്മളൊരു ചോദ്യം കണ്ടതിൻ്റെ ഓപ്ഷൻ മാത്രം, ശരി ഉത്തരം മാത്രം നോക്കി പഠിക്കാതെ അല്ലേ, മറ്റുള്ള ഓപ്ഷൻസ് എന്താണെന്ന് കൂടെ മനസ്സിലാക്കിയിട്ട് പോകാൻ പറ്റിക്കഴിഞ്ഞാൽ വളരെ നല്ലതാണ്.
ആ അല്ല
നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷനിൽ നമ്മൾ ആ ഒരു സ്ട്രാറ്റജിയാണ് അഡോപ്റ്റ് ചെയ്യുന്നത്. എപ്പോഴും നമ്മുടെ ലൈവ് സെഷൻസിലൊക്കെ നമ്മളതാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അമലും സ്വന്തമായിട്ട് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ മക്കളെ, ഒരു ക്വസ്റ്റ്യൻ നമ്മൾ കാണുമ്പോൾ ആ ക്വസ്റ്റ്യൻ എന്ത് വന്നെന്നും എവിടെ നിന്ന് വന്നെന്നും പിന്നെ ആ ക്വസ്റ്റ്യനിൽ നമ്മളെ തെറ്റിക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്ന ഓപ്ഷൻസ് ഏതൊക്കെയാണെന്നും ആ ഓപ്ഷൻസ് ആയിട്ട് ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയ ഷോർട്ട് നോട്ട്സുകൾ ഉണ്ടാക്കിയിട്ടുള്ളൊരു റിവേഴ്സ് പഠനം. അപ്പോൾ അതും അമലിനെ സംബന്ധിച്ചിടത്തോളം സ്പെഷ്യലായിട്ടുള്ളൊരു രീതിയായിരുന്നു. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ സഹകരണ മേഖലയ്ക്ക് വരാനിരിക്കുന്നു, ഒരുപാട് പേര് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ശരിക്കും ഇനി അമലിൻ്റെ ഇപ്പോൾ നിലവിലറിയാലോ, ഒരു മൂന്നാല് ബാങ്കിൽ ലിസ്റ്റിൽ വന്നു, അതിനോടൊപ്പം കേരഫെഡിൻ്റെ സെക്കൻഡ് റാങ്ക് ഹോൾഡറായി. അപ്പോൾ എന്തായാലും നമുക്ക് ജോലി ഉറപ്പിക്കാൻ സിറ്റുവേഷൻ. അപ്പോൾ നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ്, നമ്മുടെ കുട്ടികൾക്ക് ഇനി എന്തൊക്കെ ഫ്യൂച്ചർ പ്ലാൻസ് ആണ് അമലിന് സജസ്റ്റ് ചെയ്യാനുള്ളത്?
എനിക്കിപ്പം സെക്കൻഡ് റാങ്ക് കിട്ടി. അപ്പം ഞാനിപ്പം അതിൽ പഠനം നിർത്തുന്നില്ല. എന്തായാലും സഹകരണ മേഖലയിൽ ഇതിനെക്കാട്ടിയും വലിയ മെച്ചപ്പെട്ട ഓപ്പർച്യൂണിറ്റികളുണ്ട്. അതിനുവേണ്ടി തന്നെ ഞാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പം നമ്മളെല്ലാവരും ചെയ്യേണ്ട അതാണ്, നമ്മളൊരു ജോലി കിട്ടിയിട്ട് അതിൽ നിന്ന് പോകരുത്. ഇപ്പം രണ്ട് മൂന്ന് എക്സാം കൊണ്ടൊക്കെ ഇത് മേഖലയൊക്കെ കിട്ടാതെ പോയി അത് നിർത്തി പോകുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പം എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ട്രസ്റ്റ് the പ്രോസസ്സാണ്. കൂടുതലും നമ്മൾ എത്രത്തോളം നമ്മളെ കൊണ്ട് പറ്റുന്നോ അത്രത്തോളം നമ്മൾ പരിശ്രമിക്കണം. നമ്മൾ ബെറ്റർ ഓപ്പർച്യൂണിറ്റി തന്നെ പൊയ്ക്കൊണ്ടിരിക്കണം. നമ്മളെന്തായാലും ഒരു എക്സാം ഒരു റാങ്ക് ലിസ്റ്റും കൊണ്ട് നിർത്തരുത്. എല്ലാവരും നന്നായിട്ട് ശ്രമിക്കുക. ഇനിയും ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ വരുന്നുണ്ട്. ഇപ്പോൾ ഖാദി ബോർഡ് കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറൊക്കെ വിളിക്കും. അപ്പം സഹകരണ മേഖലയിൽ കൂടുതൽ കൂടുതലും ജോബ് ഓപ്പർച്യൂണിറ്റീസ് അതും വളരെ മെച്ചപ്പെട്ട രീതിയിലുള്ളത് തന്നെ വരും. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ.